ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂരിലെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ, കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് നമ്മൾ ചോറുണ്ടാക്കുന്ന അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര മണിക്കൂറോളം കുതിർത്തൊക്കെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമുക്ക് പെരുംജീരകം ചേർത്ത് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക, ഒരു അര ടീസ്പൂണോളം ഗരം മസാല, അതുപോലെ മഞ്ഞൾപ്പൊടി. പിന്നെ ചേർക്കുന്നത് സാജീരകം. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന ജീരകം, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കല്ലുമ്മക്കായുടെ ഓരാണ് കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ വൃത്തിയാക്കിയ ശേഷം അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണ് കേട്ടോ അത്. ഇനി അരമുറി തേങ്ങ കൂടി ചേർത്തിട്ട് ഇത് തരി തരിപ്പോടെ ഒന്ന് അരച്ചെടുക്കുക. നല്ലപോലെ നൈസായിട്ട് അരക്കണ്ട, കുറച്ച് തരി തരിപ്പോടെ അരച്ചെടുക്കുക. ഇനി ഇതിലൊരു മൂന്നര കപ്പോളം അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്നത് കുഴച്ചെടുക്കുക. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോന്നിലും നമ്മുടെ ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഷെല്ല് നല്ലപോലെ അകത്തി വെച്ച ഇതിൻ്റെ ഷെല്ലൊന്ന് ഇളകിപ്പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് നമുക്ക് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള കല്ലുമ്മക്കായും നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ടൈം ഒരു ഒന്ന് ഒരു മണിക്കൂറോളം പിടിക്കും. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറിയ ശേഷം നമുക്കിതിൻ്റെ ഷെല്ല് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ഇറച്ചിയുള്ള കല്ലുമ്മക്കായാണ് കേട്ടോ. നമ്മുടെ അരിയിൽ നല്ലപോലെ ഇറച്ചി പോവാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ മാറ്റി വെച്ച ഓരാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ മുളക് പൊടി. അപ്പോൾ ഇത് നമ്മുടെ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അളവിൽ നിങ്ങൾ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു പിടി കറിവേപ്പില, പിന്നെ നമ്മുടെ വേവിച്ച കല്ലുമ്മക്കായില്ലേ അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ച ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇറച്ചി നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ് നിറച്ച് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കട്ടൻ ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും നമ്മുടെ പൊരിച്ച കല്ലുമ്മക്കായും ഒന്ന് കഴിച്ചു നോക്കിയാൽ അറിയാം അതിൻ്റെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.